വിക്രം ലാൻഡറിന്റെയും പ്രഗ്യാൻ റോവറിന്റെയും ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ട I S R O Shivashakti പോയിന്റിൽ നിന്ന് മാർച്ച് പതിനഞ്ചിന് പകർത്തിയ ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വിനയ് ഉണ്ണിയുണ്ട് വിവരങ്ങളുമായി. വിനയ്, വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം വിശ്രമിക്കുകയാണ് ചന്ദ്രനിൽ, പക്ഷേ എന്നാലും ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൂടി ആ ചിത്രങ്ങൾ മനസ്സിലാക്കി തരാം. ഏറ്റവും റെഡ്യൂസ്ഡ് റെസൊല്യൂഷനിൽ നിന്നുള്ള ഓൾട്ടിറ്റ്യൂഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെന്ന് തോന്നുന്നു.
തീർച്ചയായും ആര്യ, ഇന്ത്യയുടെ പ്രതിനിധികളായി ഇപ്പോഴും വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ആ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തുടരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാർച്ച് പതിനഞ്ചിനായിരുന്നു ചിത്രങ്ങൾ പകർത്തിയത്. ചന്ദ്രയാൻ രണ്ടിന്റെ ഓർബിറ്ററിൽ നിന്നുള്ള ഒപ്റ്റിക്കൽ ഹൈ റെസൊല്യൂഷൻ ക്യാമറയായിരുന്നു ഈ വിക്രം ലാൻഡറിന്റെയും പ്രഗ്യാൻ റോവറിന്റെയും ചിത്രങ്ങൾ പകർത്തിയത്. ചന്ദ്രനിൽ നിന്നും അറുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വെച്ചായിരുന്നു ഈ ഒപ്റ്റിക്കൽ ഹൈ റെസൊല്യൂഷൻ ക്യാമറ ഈ ചിത്രങ്ങൾ പകർത്തിയത്. എന്തായാലും മിഷൻ അവസാനിച്ചെങ്കിലും വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും നിലവിൽ ഇപ്പോഴും ചന്ദ്രോപരിതലത്തിൽ തുടരുക തുടരുന്നു എന്നുള്ളൊരു വാർത്തയാണ്, ശിവശക്തി പോയിന്റിൽ തുടരുന്നു എന്നുള്ളൊരു ആശ്വാസ വാർത്തയാണ് ഈ ചിത്രങ്ങളിലൂടെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ ചന്ദ്രയാൻ മൂന്നിന്റെ ഭാഗമായിരുന്ന വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും എന്തായാലും നിലവിൽ ഇതിൽ ഒരേ ഒരു പേലോഡ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നാസ നാസയുടെ പേലോഡായ ലേസർ റിട്രോഫാക്ടറി ആർ എ എന്ന പേലോഡ് മാത്രമാണ് നിലവിൽ ഇതിൽ പ്രവർത്തിക്കുന്നത്. ഇത് മാത്രമായിരുന്നു ഇതിലെ ഏക വിദേശി പേലോഡ്. അതായത് വൈദ്യുതിയും സൗരപ്രകാശവും ഇല്ലെങ്കിൽ കൂടി ഇത് പ്രവർത്തിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലേസർ റിട്രോഫാക്ടറി ആർ എ പ്രവർത്തിക്കുന്നത്. എന്തായാലും വലിയ ആശ്വാസ വാർത്തയാണ് നമ്മുടെ വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും അവിടെ തുടരുന്നു, ശിവശക്തി പോയിന്റിൽ തുടരുന്നു എന്ന് എന്ന് തെളിയിക്കുന്ന ഈ ചിത്രങ്ങൾ.
ശരി വിനയ്.